ജനഹൃദയങ്ങളെ വിസ്മൃതിയിലാഴ്ത്തിയ നാടകഗാനങ്ങൾ വീണ്ടെടുത്ത് ആസ്വാദകർക്ക് സമർപ്പിച്ച് ഗാനരചയിതാവ് പൂച്ചാക്കൽ ഷാഹുൽ. സംഗീത സംവിധായകൻ വി ദക്ഷിണാമൂർത്തിയുമായി ചേർന്ന് പൂച്ചാക്കൽ ഷാഹുൽ ഒരുക്കിയ മുപ്പത്തിരണ്ട് നാടകഗാനങ്ങൾ തിരഞ്ഞെടുത്ത അഞ്ചെണ്ണത്തിനാണ് പുനർജനി. പൂച്ചാക്കൽ ഷാഹുലിന്റെ വിവാഹ വാർഷിക ദിനത്തിലാണ് പാട്ടുകൾ ദക്ഷിണയായനം എന്ന പേരിൽ പുറത്തിറക്കിയത്. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണാമൂർത്തിയുമായി ചേർന്നൊരുക്കിയ പാട്ടുകളാണ് റിട്ടയർഡ് പ്രഥമാധ്യാപകൻ ഷാഹുൽ പെൻഷൻ തുകയിൽ മിച്ചം പിടിച്ച പണം ചെലവഴിച്ച് വീണ്ടെടുത്തത്. സുനിൽ പള്ളിപ്പുറം സംഗീത സംയോജനം നടത്തി. ആർട്ടിസ്റ്റ് സുജാതൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സാറ് തന്നെ എത്രയോ പാട്ടുകൾ എഴുതിയ എണ്ണം ഇവിടെ പറയുകയുണ്ടായി. അതെല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുകയും നാടക ദൃശ്യവൽക്കരിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. കല്ലായി മാഷിലെ ഒരു ബാല എന്ന് പറയുമ്പോൾ പത്തിലേറെ പാട്ടുകൾ അതിനകത്തുണ്ടാകും. പക്ഷെ അതൊന്നും പോപ്പുലർ ആയിട്ടില്ല, നമ്മുടെ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്താൻ പാകമുണ്ടായിട്ടില്ല. കാരണം വെച്ചാൽ അതിൻ്റെ ഒരു ഭൗതിക സാഹചര്യം അങ്ങനെയാണ്, റെക്കോർഡ് ചെയ്യപ്പെടുന്നില്ല. ഒരു നാടകാവതരണം കൊണ്ട് ഒരു സീസൺ പാടി അവസാനിക്കപ്പെട്ടു പോവുകയാണ് ആ പാട്ടുകളൊക്കെ. അതിനൊരു ബദൽ സംവിധാനം എന്നുള്ള രീതിയിലാണ് ശരിക്കും തോന്നുന്നത്. ഷാഹുൽ സാറ് മാത്രമാണ് ആ വഴിയിലേക്ക് ഇറങ്ങി തിരിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അർജുന മാഷുമായിട്ട് ചേർന്നുള്ള ഒരു പത്ത് പാട്ടുകളുടെ ഒരു ഒരു യൂട്യൂബ് പ്രകാശനം ഇതുപോലെ നടത്തി. ഇപ്പോൾ ദക്ഷിണാമൂർത്തി സ്വാമിയായിട്ടുള്ള ഒരു
തിരക്കഥാകൃത്ത് ശ്യാം പുഷ്കരൻ മുഖ്യാതിഥിയായി. നാടകകൃത്ത് സുന്ദരൻ കല്ലായി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംഗീത നാടക അക്കാദമി നിർവാഹക സമിതി അംഗം ചേർത്തല രാജൻ, മുതിർന്ന photographer C K Vijayan Nair, Kerala media academy fellowship ജേത്രി ജിഷ അഭിനയ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Sadanandan Panavally, Geetha Thuravoor, Thennoor Ramachandran, T V Harikumar Kanichukulangara, V Venugopal, K P Susheelan, Vettakkal Majeed എന്നിവർ സംസാരിച്ചു. മുന്നൂറോളം നാടകങ്ങൾക്ക് ആയിരത്തിലേറെ ഗാനങ്ങൾ രചിച്ച പൂച്ചാക്കൽ ഷാഹുൽ സംഗീത നാടക അക്കാദമി അവാർഡും ഗുരുപൂജ അവാർഡും നേടിയിട്ടുണ്ട്.
പിന്നെ സുജാതൻ സാർ സുജാതൻ സാറ് ഞാൻ കലാരംഗത്തിൽ സാറിൻ്റെ ഒരു ഫാനാണ് ഞാൻ. നമ്മളെല്ലാവരെയും പോലെ തന്നെ. ഇപ്പോൾ ഞാൻ കലാരംഗത്തിലൊക്കെ ഇങ്ങനെ നമ്മൾ നാടകം കാണുമ്പോൾ സാറ് വരച്ച കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ കൂടുതൽ ഇൻട്രസ്റ്റ് ആയിരിക്കുന്നത് നമ്മൾ ആ വേൾഡിൽ. ഞാൻ കൂടുതലും രംഗപടം നോക്കിയിരിക്കാറാണ് ഒന്നൊന്നര മണിക്കൂറുള്ള നാടകത്തിൽ പതിവ്. നമുക്ക് ആ ലോകമാണ് ഇഷ്ടം. അപ്പോൾ അവിടെ എന്താണ് ഞാൻ രണ്ടൊന്നര മണിക്കൂറും രംഗപടത്തിൽ നോക്കിയാണ് ഇരിക്കാറുള്ളത്. ഞാൻ മുമ്പിൽ നടക്കുന്നതൊന്നും കാണാറില്ല. അപ്പം അത്രയ്ക്ക് ആ സുധാകരൻ സാറ് സൃഷ്ടിച്ച ലോകത്ത് നമ്മൾ വ്യാപരിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് കുട്ടിക്കാലത്ത് തൊട്ടേ. അതാണ് പറയാനുള്ളത്. പിന്നെ എല്ലാ തവണയും ഇവിടെ വന്ന് ഷാഹുൽ സാറിനെ ഈ സംസ്കാരങ്ങളിലും പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് എൻ്റെ പ്രായമാണല്ലോ ഇവരുടെ എക്സ്പീരിയൻസ്. അപ്പോൾ ഈ പ്രായത്തിലും ഇവരുടെ തളരാത്ത പോരാട്ട വീര്യം കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും പോയിട്ട് വർക്ക് ചെയ്യാൻ തോന്നുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു പത്ത് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ ഒരു മിഡ് ലൈഫ് ക്രൈസിസ് ഒക്കെ ഉണ്ട്. ഇനി ചെയ്യണോ, ഇനി കാശുണ്ടാക്കിയാൽ പോരെ, കലയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അങ്ങനെയുള്ള സ്റ്റേജുകളൊക്കെ ലൈഫിൽ തോന്നാറുണ്ട്. അപ്പോൾ എല്ലാ തവണയും സംസ്കാരത്തിൽ വന്ന് പോകുമ്പോൾ ഇവരുടെ സ്പിരിറ്റ് കാണുമ്പോൾ പോയിട്ട് രണ്ട് പേജ് എഴുതണമെന്ന് തോന്നും. ഈ പ്രായത്തിലും ഈ ഒരു അമ്പത് വയസ്സ് കൂടെ, അമ്പത് വർഷം കൂടെ ഷാഹുൽ സാർ പാട്ട് എഴുതും, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ഉള്ള ഒരു സമയത്ത് കാണിക്കുന്ന സ്പിരിറ്റ് അത് ആണ് ഞാൻ തിരികെ കൊണ്ടുപോകാറ്.